നമസ്കാരം. കോടിക്കണക്കിന് ഭാരതീയരുടെ സ്വപ്ന സാക്ഷാത്കാരം ഒൻപത് ദിനരാത്രങ്ങൾ മാത്രം അകലെയാണ്. ജനുവരി ഇരുപത്തിരണ്ടിലെ സൂര്യൻ അസ്തമിക്കുക അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് സാക്ഷിയായിക്കൊണ്ടായിരിക്കും. അയോധ്യ രാമക്ഷേത്ര അഭിഷേക ചടങ്ങിന് സാക്ഷിയാകാൻ അംബേദ്കർ, ജഗജീവൻ റാം, കാൻഷിറാം തുടങ്ങി നിരവധി കുടുംബങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പദവി വഹിക്കുന്നവരിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് മാത്രമാണ് ക്ഷണം. ഭാരത് രത്ന, പരംവീർ ചക്ര, പത്മ അവാർഡുകൾ നേടിയവർ, വിദ്യാഭ്യാസ വിദഗ്ധർ, ബുദ്ധിജീവികൾ, കലാകാരന്മാർ, എഴുത്തുകാർ, കർഷകർ, തൊഴിലാളികൾ തുടങ്ങി രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലും പ്രവർത്തിക്കുന്നവരുടെ പ്രതിനിധികൾ ആ ദിനം രാമജന്മഭൂമിയിലുണ്ടാകും. പുരാണ പ്രഭാഷകർ, ആശ്രമ ക്ഷേത്ര ട്രസ്റ്റികൾ, നൂറ്റി അൻപത് ആചാരങ്ങളിലെ പൂജാരിമാർ, നേപ്പാളിലെ സന്ത സമാജ് അംഗങ്ങൾ, ജൈന, ബുദ്ധ, സിഖ് നേതാക്കൾ എന്നിവരും ഉണ്ടാകും. അൻപത് രാജ്യങ്ങളിലെ ഹിന്ദു സമൂഹങ്ങളിൽ നിന്ന് അൻപത്തിയഞ്ച് പേരുമുണ്ടാകും. മധ്യപ്രദേശിൽ നിന്നുമുള്ള കാഴ്ചാപരിമിതിയുള്ള കവിയും ഭജൻ ഗായകനുമായ അക്ബർ താജിനും ക്ഷണമുണ്ട്. പതിനാലിന് അയോധ്യ നഗരിയിലെത്തുന്ന അന്നു മുതൽ രാമഗാനങ്ങൾ ആലപിക്കുമെന്ന് താജ് പറഞ്ഞു. കുട്ടിക്കാലം മുതൽ ശ്രീരാമനെ സ്തുതിച്ചു പാടുന്ന താജ് ഇപ്പോഴും കുടിലിലാണ് താമസിക്കുന്നത്. അതേസമയം നരേന്ദ്രമോദി ഓരോ ഭാരതീയന്റെ പ്രതിനിധിയാണെന്നും അദ്ദേഹത്തെ ചടങ്ങിനായി തിരഞ്ഞെടുത്തത് ശ്രീരാമനാണെന്നും പറയുകയാണ് മുതിർന്ന ബി ജെ പി നേതാവ് എൽ കെ അദ്വാനി. ഭാരതീയർ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ഈ മാസം ഇരുപത്തിരണ്ടിലെ അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി രാഷ്ട്രധർമ്മ എന്ന മാസികയിൽ എഴുതിയ ലേഖനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അയോധ്യയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ രഥയാത്ര നടന്നത് എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച രഥയാത്രയിൽ അദ്ദേഹത്തോടൊപ്പം മറ്റൊരു മുതിർന്ന ബി ജെ പി നേതാവായിരുന്ന മുരളി മനോഹർ ജോഷിയും ഉണ്ടായിരുന്നു. യാത്രയ്ക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് തർക്കമന്ദിരം തകർക്കപ്പെടുന്നത്. അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബറിൽ യാത്ര ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം അയോധ്യയിൽ ഒരു മഹത്തായ രാമക്ഷേത്രം ഉയരുമെന്ന് വിധി തീരുമാനിച്ചതായി എനിക്ക് തോന്നി. ഇനി അതിന് കുറച്ച് സമയമേ ഉള്ളൂ. രഥയാത്ര തുടങ്ങി ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു സാരഥി മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. പ്രധാന സന്ദേശം യാത്ര തന്നെയായിരുന്നു. രാമന്റെ ജന്മസ്ഥലത്തേക്ക് പോകുന്നതിനാൽ ആരാധന അർഹിക്കുന്ന രഥമായിരുന്നു അത്. ഞങ്ങൾ യാത്ര ആരംഭിച്ചപ്പോൾ ശ്രീരാമനിലുള്ള ഞങ്ങളുടെ വിശ്വാസം രാജ്യത്ത് ഒരു വലിയ പ്രസ്ഥാനമായി മാറുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. യാത്രക്കിടയിൽ എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ച നിരവധി അനുഭവങ്ങളുണ്ടായി. വിദൂര ഗ്രാമങ്ങളിൽ നിന്നുള്ള ഗ്രാമവാസികൾ രഥം കണ്ട് വികാരഭരിതരായി എൻ്റെ അടുക്കൽ വരും. തൊഴുതുകൊണ്ട് രാമനാമം ചൊല്ലും. രാമക്ഷേത്രം സ്വപ്നം കണ്ടവർ ഏറെയുണ്ടെന്ന സന്ദേശമായിരുന്നു അത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രം സമർപ്പിക്കുമ്പോൾ അദ്ദേഹം ഭാരതത്തിലെ എല്ലാ പൗരന്മാരെയുമാണ് പ്രതിനിധീകരിക്കുന്നതെന്നും എൽ കെ അദ്വാനി ലേഖനത്തിൽ വ്യക്തമാക്കി. രാമക്ഷേത്ര നിർമ്മാണത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത സ്ഥാനം വഹിച്ച എൽ കെ അദ്വാനി അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അനാരോഗ്യം കണക്കിലെടുത്ത് പ്രത്യേകം വൈദ്യസഹായവും സജ്ജമാക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.